പറഞ്ഞ നന്ദിയുടെയും പ്രോത്സാഹനത്തിന്റെയും ആയിട്ടുള്ള എല്ലാ വാക്കുകൾക്കും ഞാന് ഹൃദയ രേഖപ്പെടുത്തു പിതാവ് പറ്റിക്ക് പറയുന്നതല്ല കാരണം മേജർ സഭയുടെ പിതാവും തലവനുമാണ് അരീതി പിതാവ് സംസാരിച്ചു അതുപോലെ തന്നെ എനിക്ക് പിതാവിനോട് പറയുവാനുള്ളത് എൻ്റെ വാക്കുകളും അത് എൻ്റേതായിട്ട് മാത്രം എടുക്കാതെ സഭയുടെ പേരിൽ ഞാൻ പറയുന്ന ഒരു പ്രതികരണമായിട്ട് എടുത്താൽ മതിയാണ് കാരണം ഇവിടെ സൂചിപ്പ സൂചിപ്പിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും നടന്നത് ഞാനെന്ന ഒരു വ്യക്തിയുടെ ഒരു നേട്ടമായിട്ട് ഞാൻ കാണുന്നില്ല ആരും കാണരുത് കാരണം നമ്മൾ സഭാപരമായിട്ടാണ് ും ജയിച്ചു മേഖല പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളും കൂട്ടായ്മയുടേതാണ് ആ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ചില ചില സന്ദർഭങ്ങളിൽ വിജയം കാണുന്നു അതിന്റെ ഫലമായിട്ടാണ് അഭിഭാഷക പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് ഏതായാലും നമ്മുടെ സഭയുടെതായ സഭാപരമായ സ്വഭാവം ക്രമപരമായിട്ടുള്ള ആ ദൃഢത ഇതെല്ലാം നമ്മൾ ഇനിയും അന്നും വെച്ചും കൊണ്ട് നീങ്ങേണ്ട കാര്യങ്ങളാണ് അത് ഒരു കാലഘട്ടം കൊണ്ട് അവസാനിക്കുന്നില്ല അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ മാത്രം നമ്മൾ ഉയർത്തേണ്ട ഒരു ജാഗ്രതയല്ല പിന്നെ നമ്മുടെ സഭാ വിധത്തിൽ മുഴുവനും നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ് രണ്ടാമതായിട്ട് ഒരു വസ്തുത എനിക്ക് പറയുവാനുള്ളത് അഭ്യുന അഭ്യർത്ഥത്തിൽ പിതാവ് മേജർ ആർട്സ് വിഷപ്പാകുന്നതിന് മുൻപ് അതിനുശേഷം എപ്പോഴും എന്നോട് വളരെ സൗഹൃദത്തോട് വളരെയേറെ സ്നേഹത്തോടും വരുമാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അത് ഞാൻ ഈ സന്ദർഭത്തിലായിരിക്കും മേജർ ആർട്സ് വിഷപ്പായി ഞാൻ മാറിയതിന് ശേഷം പിതാവ് എൻ്റെ കാര്യങ്ങളില്ല എനിക്ക് പുതിയതായിട്ടുള്ള താമസ ുള്ള കാര്യങ്ങളിൽ അതുപോലെ തന്നെ എൻ്റെ എല്ലാ വിധത്തിലുമുള്ള സാഹചര്യങ്ങൾക്ക് വേണ്ടി വളരെയേറെ സ്നേഹത്തോടും കരുതലോടും കൂടി പിതാവ് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് നല്ല പിതാവാണ് എൻ്റെ ആ കാര്യത്തിൽ വ്യക്തിപരമായിട്ട് ഒത്തിരിയേറെ ബഹുമാനമുണ്ട് ആദരമുണ്ട് നാം നമ്മുടെ സഭയിലെ ഈ വളർച്ചയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മുടെ സഭയുടെ സംശാ സഭ എപ്പോഴും ശുദ്ധീകരിക്കപ്പെടേണ്ട കാരണം സഭയിലെ അംഗങ്ങൾ മനുഷ്യരാണ് സഭയിലെ അംഗങ്ങളെ മത്രാന്മാരായാൽ പോലും മനുഷ്യരാണ് അപ്പോഴങ്ങനെയുള്ള ഒരു മാനുഷികവും ഭൗതികവുമായിട്ടുള്ള യാഥാർത്ഥ്യം അതിനെ ദൈവത്തനായ സീകരിക്കിഖ ഈ ലോകത്തിൽ അവതരിച്ച് ജീവിച്ച് സതിച്ച് മരിച്ച് ഉദ്ധാനം ചെയ്യുന്നത് ഈ വിശിഖാ രഹസ്യമാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ വിശുദ്ധ ഉപാനയും അതിന്റെ ആഘോഷമാണ് അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ ആ ജീവിതത്തിന്റെ സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് ലോകത്തിൻ്റെതായ ചിന്താഗതികളിലേക്ക് വഴുതി വീഴുന്നുണ്ട് അങ്ങനെ വഴുതി വീഴുന്നതിൽ നിന്ന് തിരിച്ചു വരുവാനുള്ള അവസരങ്ങൾ പോലും നമ്മൾ പാഴാക്കുന്നു അവിടെയാണ് നമ്മുടെ സംശുദ്ധീകരണത്തിന്റെ ആവശ്യകത കൂടുതൽ തെളിയിക്കപ്പെടുന്നത് അപ്പോൾ അങ്ങനെയുള്ള ഒരു സംശുദ്ധീകരണത്തിന് നമുക്ക് മാർഗദർശകമായിട്ടുള്ളത് നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലെ ദുഃഖകരമായ സംഭവങ്ങളാണ് ഏറ്റവും ദുഃഖകരമായ സംഭവം കർത്താവിൽ സംഭവിച്ചത് യുവദാസിന്റെ ചുംബനമാണ് ഇപ്പോൾ യുവദാസ് അത്ര മാത്രം കർത്താവിനെ ദ്രോഹിച്ചു എന്ന് പറയുവാൻ അതിരുകളും കാരണം എന്താണ് അദ്ദേഹം ആഗ്രഹിച്ച രീതിയിൽ കർത്താവ് പ്രവർത്തിച്ചില്ല കർത്താവ് പറഞ്ഞു എന്റെ രാജ്യം അത് ഭൗമികമല്ല അത് ഭൗമികമല്ല എന്ന കർത്താവ് പറഞ്ഞ ആ കാര്യം മുമ്പിൽ വെച്ചാണ് വെളിപ്പെടുത്തിയതെന്ന് ഒരിക്കലും അതിനു മുമ്പ് തന്നെ യൂദാസനം ശിഷ്യന്മാർക്ക് പൊതുവേ മനസ്സിലായി ഇവൻ യഹൂദരുടെ രാജ്യമൊന്നും പുനഃസ്ഥാപിക്കാൻ പോകുന്നില്ല ഇവൻ റോമാചക്രവർത്തിയിൽ നിന്നും ഞങ്ങളെ വിളിപ്പിക്കാൻ പോകുന്നില്ല ഇതാണ് രക്ഷകന്റെ ദൗത്യം ഒന്ന് തെറ്റിദ്ധരിച്ച അദ്ദേഹം ചെയ്തത് ഇങ്ങനെയെങ്കിലും ഇടാൻ പറ്റുകയില്ല എന്നുള്ള രീതിയിൽ ദൈവരാജൻ ഇവിടെ ഇല്ല എന്ന് വരിക താൻ ഉദ്ദേശിച്ച സ്ഥാനങ്ങളോ താൻ ഉദ്ദേശിച്ച രീതിയിലുള്ള ബഹുമാനമോ ഒന്നും തനിക്ക് ലഭിക്കാൻ പോകുന്നില്ല ഇതുകൊണ്ടാണ് അദ്ദേഹം ശത്രുക്കളോട് കൂട്ടിച്ചേർന്ന് കർത്താവിനെ കുറ്റിക്കൊടുക്കാൻ തീരുമാനിക്കുന്നത് അതോടൊപ്പം അദ്ദേഹത്തിന്റെ ധനമോഹവും ഉണ്ടായി അപ്പോൾ ഈ രീതിയിലുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും ധനത്തോട് ബന്ധപ്പെട്ടാണ് ഈ ലോകത്തിൽ നടക്കുന്നത് ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ധനവുമായിട്ട് അപേക്ഷയും ബന്ധപ്പെട്ടിരിക്കുന്നത് ധനം കൊടുത്താണ് വാസ്തവത്തിലെ പ്രവർത്തനം പോലുള്ള പ്രവർത്തനങ്ങൾ സഭയിലും സമൂഹത്തിലുമൊക്കെ നടക്കുന്നു കർത്താപം സംഭവിച്ചത് നമുക്കും സംഭവിക്കും അത് ചെറുതും വലുതുമായ തോതിൽ സംഭവിച്ചുകൊണ്ടേ യുവദാൻമാർക്കുണ്ടായിരുന്നത് പൊതുവെ ഉണ്ടായിരുന്നതായിരിക്കും പക്ഷെ രണ്ടുപേരുടേതായിട്ടത് സഭയില് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് വിശുദ്ധ അത് സബദി പുത്രന്മാരുടെ സംഭവമാണ് അവര് വിചാരിച്ചത് എന്തോ ഒരു രാജ്യം സ്ഥാപിക്കാൻ പോവുകയാണ് അവൾ ഒരുവരും വരത്തിരിക്കണം മറ്റൊരു എടുത്തിരിക്കണം അത് അവരുടെ അമ്മയാണ് അവതരിപ്പിച്ചെന്ന് പറയുന്നവരും പറയുന്നവരുണ്ട് പറയുന്ന സുവിശേഷമുണ്ട് അവൾ അങ്ങനെയുള്ള ആ അവതരണത്തിൽ നമ്മൾ കാണുന്നത് എന്താണ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ പണം പദവി സ്വാധീനം അല്ലെങ്കിൽ അധികാരം ഇപ്പൊ മൂന്നും ഇന്നും മനുഷ്യൻ്റെ പ്രലോഭനങ്ങളാണ് ഇത് മൂന്നും തന്നെയാണ് നമ്മുടെ കത്താവായി സ്വമി സിഹായിക്കും ആയിട്ട് ആദ്യം സാധനം അവതരിപ്പിച്ചത് സമ്പത്ത് കാണിച്ചു കൊടുത്തു അതുപോലെ തന്നെ അധികാരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടാവുന്ന ആദര ആദരവുകളെ കുറിച്ചും ഓർമ്മപ്പെടുത്തി ലൗകികമായ മോഹങ്ങൾ കർത്താവിന് കൊടുത്തു കർത്താവ് തിരുവഞ്ചനം കൊണ്ട് തന്നെ അവനെ പരാജയപ്പെടുത്തി വിട്ടയച്ചു ഈ പ്രലോഭനങ്ങൾ എവിടെയൊക്കെ സഭയിൽ കടന്നു വരുന്നു അവിടെയൊക്കെ അതൊക്കെ കലാപം സൃഷ്ടിക്കുന്നു അത് ദോഷഫലങ്ങൾ ഉള്ളവ അടുത്ത കാലത്ത് അങ്ങനെ ചില ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയാമല്ലോ അനുഭവിച്ചു അപ്പോൾ ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് കർത്താവിന്റെ സമീപനങ്ങളാണ് കർത്താവ് ചേർത്ത് പിടിക്കാൻ പോയില്ല പശ്ചാത്തലിക്കാത്തവനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ല ദുഃഖിക്കുന്നവൻ തെറ്റെയ്യുന്നതിന് ശേഷം കാണിക്കുന്ന ദുഃഖത്തിനാണ് പശ്ചാത്താപം എന്ന് പറയുന്നത് പിന്നീട് വരുന്ന താപം ഈ താപമില്ലാത്തവനെ അവന്റെ തെറ്റി വിതയിപ്പിക്കാൻ സാധിക്കുക അപ്പൊ അതുകൊണ്ടാണ് കർത്താവ് യൂദാക്ഷൻ പുറകെ പോകാൻ അതുപോലെ തന്നെ കർത്താവ് ഒരു പിതാവ് രണ്ടു മക്കളെ ഉണ്ടായിരുന്നിട്ട് ഇടയും മകൻ സകലും അവന്റെ ഭാഗമായി വിട്ടുപെറുക്കിയിട്ട് അവൻ ദൂരദേശത്തേക്ക് പോയിരുന്നു അവിടെ പന്നികളുടെ കൂടെ അവൻ ജീവിച്ചിരുന്നു ആ പിതാവ് വന്നൂട്ടത്തിൽ തന്നെ അവനെ ചേർത്ത് പിടിച്ചില്ല അവൻ പശ്ചാത്തലം ചേച്ചി വന്നപ്പോഴാണ് ചേർത്ത് പിടിക്കാൻ സാധിക്കും അതുകൊണ്ട് സഭയിൽ ഒരു സംശുദ്ധീകരണം ആവശ്യമായിരിക്കില്ല എവിടെയൊക്കെ തെറ്റുകൾ സംഭവിക്കുന്നുവോ അവിടെയെല്ലാം ഉണ്ടാകണം അല്ലാതെ അല്ലാതുള്ളവരെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തുന്ന ചില കാര്യങ്ങളൊക്കെ വരുന്നു അപ്പൊ അങ്ങനെ തെറ്റുകൾ ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ എന്ന് പറയാനുള്ള ഒരു സ്വീകരിച്ചിട്ടുള്ളവർക്ക് ഉത്തരവാദിത്തം മറന്നു പോകാൻ പാടില്ല കാരണം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ചിലരൊക്കെ ചിലരൊക്കെ ദ്രോഹിക്കപ്പെടും ചിലരൊക്കെ അകാരണമായിട്ട് വേദനകളിലൂടെ വേദനകളെ ഓർമ്മപ്പെടുത്തിയിട്ട് മാത്രം വേദനകളുടെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സഭാഗാത്രത്തിൽ കൂടുതൽ ഉത്തരവാദിത്വം കടമയുണ്ട് ഇത് നാം ഒരിക്കലും മറക്കരുത് കാരണം അതാണ് സഭയിലെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തി is to keep the church in unity and communion and it has to be used when it is needed and when it has to be really even to those concerned that is we that victimized

ഒന്നുകിൽ മരിക്കുക അല്ലെങ്കിൽ സഹിക്കുക അപ്പോഴങ്ങനെയുള്ള സഹനങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ആഹ്വാനമാണ് ഈ രക്തസാക്ഷികളെ സൃഷ്ടിച്ചിട്ടുള്ള ഈ വിശുദ്ധരെ സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ റാണിമുടിയമ്മ അല്ലെങ്കിൽ ദേവസഹായ പ്രകാരം വിശ്വാസത്തിന് വേണ്ടി വിശ്വാസ സാക്ഷ്യത്തിന് വേണ്ടി ചെയ്യും അതുപോലെ തന്നെ സഭയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി വേണ്ടുമ്പോഴും നമുക്ക് സഹനങ്ങളിലൂടെ പോകാൻ സാധിക്കണം അതുതന്നെയാണ് കർത്താവായി ശമിശിയ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ബാലപാഠം ഈ ബാലപാഠത്തിൽ നിന്ന് നമ്മളെപ്പോഴും സഭയുടെ നിർമ്മിക്കാൻ സന്നദ്ധരായാലും അന്മാരായാലും അതുപോലെ തന്നെ സമർപ്പിതരായാലും രാവിലത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതുപോലെ വൈദികരായാലും എത്രമാരായാലും നമ്മളെല്ലാവരും കർത്താവായി ശമിശിയായ മുമ്പിൽ തുല്യരാണ് നമ്മുടെ ശുശ്രൂഷകൾക്കും സവിശേഷ ഫലങ്ങൾക്കും മാത്രമേ വ്യത്യാസമുള്ളൂ എല്ലാ ശുശ്രൂഷകളും സവിശേഷ വരങ്ങളും സഭാപാത്രത്തെ പടുത്തി വേണ്ടിയിട്ടുള്ളതാണ് അല്ലാതെ സഭയിൽ ഭിന്നതകൾക്കോ കലകങ്ങൾക്കോ കലാപങ്ങൾക്കോ ഒന്നും കൊടുക്കാനുള്ളതല്ല സഭയുടെ സ്വഭാവത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ ഒരു ക്രൈസ്തവന് മുന്നോട്ട് വരാൻ പാടില്ല അതുകൊണ്ട് ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം അതുകൊണ്ട് ഭാവിയില് നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മേചതാസൂക്ഷത്തിന്റെ കരങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം நம்ம மெத்தாந்திக்க உத்தரவாத நம்ம அதுபோல தான் சபையொன்னாய் பிதாக்கன்ஷப்பினேயும் அவருடைய அங்கீகரி அவரோட பாபத்தோடு கூடிமான ஆதரங்களோடு கூடி அவரை பிந்தை கொடுக்க சபையெல்லும் സഭാഗാത്രത്തിലാണ് വളരുന്നത് ആ സഭാഗാത്രത്തിലെ ഒരംഗത്തിനും ഒരു വിധത്തിലും ഒരു ദുഃഖത്തിലൂടെ കടന്നു പോകാതിരിക്കണമെന്നുള്ള ഒരു കരുതൽ സഭയ്ക്കുണ്ടാകണം കരുതൽ ഇല്ല എന്ന വരികള് സഹിക്കുന്നവരെ കുറിച്ച് സഹകർമ്മം പ്രകടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല അതുകൊണ്ട് നമ്മുടെ കാര്യ സഭയിൽ നടക്കുന്ന കാര്യങ്ങളെ നിശിതമായിട്ട് വിശകലനം ചെയ്യാൻ ആ വിശകലനത്തിൽ നിന്നും ഉരുത്തിരിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ധീരമായ നടപടികൾ എടുക്കാൻ സഭ തയ്യാറാകണം അപ്പോൾ അങ്ങനെയുള്ള ഒരു സഭയെയാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇന്നത്തെ സഭ അന്മായ സ്വരൂപം പ്രതീക്ഷിക്കുന്നു ഈ പ്രതീക്ഷകൾക്കൊക്കെ ഉയരാനായിട്ട് നമ്മുടെ സഭയ്ക്ക് സാധിക്കട്ടെ സാധിക്കും അതിനുള്ള നേതൃത്വ വൈഭവം ഇപ്പോൾ എത്ര ആച്ഛപ്പിക്കണം ഉണ്ട് പക്ഷേ പുതിയൊരു ചിന്തയിലേക്ക് നാം നീങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് എനിക്ക് പരാതിയൊന്നുമില്ല എൻ്റെ വേദനകളെക്കുറിച്ചും എനിക്ക് പരാതിയില്ല കാരണം ഇതൊക്കെ വേണ്ട വിദ്യ പ്രയോജി പ്രയോജനപ്പെടുത്തണമെന്ന് നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പ്രചോദനങ്ങൾ ഞാൻ പൂർണ്ണമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എൻ വരെയും എൻ്റെ പരിശ്രമങ്ങളിലൂടെ അത് കൂട്ടായിട്ടുള്ള ദുഃഖാനെ ഞാൻ മനസ്സിൽ സൂക്ഷിച്ചു കൊള്ളാം കർത്താവിന് സമർപ്പിച്ചു കൊള്ളാം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും ഞാൻ നിങ്ങളോട് പറയുന്നു ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് എന്നാൽ ഇത് ഒഴിവ് വ്യക്തമല്ല കുറേ വ്യക്തമായിട്ട് പറഞ്ഞതിൻ്റെ കാരണം ഇവിടെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇതുവരെ സ്വീകരിച്ച പരിപൂർണമായ മൗനം സഭയിൽ ദോഷം ചെയ്തു എന്ന് ചിലരൊക്കെ പറയുന്നു എങ്ങനെയുമാണ് ഏതായാലും ഇതിപ്പോൾ അത്രയും മതി ഏതായാലും ഇതുപോലുള്ള ഒരു സമീപനം നമ്മുടെ സഭയ്ക്കുണ്ടാകട്ടെ ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് നയിക്കും നാം ആരും ഒരു വിധത്തിലും പരാജിതമനോ ഭാഗത്ത് കൊടുക്കുകയായിരിക്കുക നമുക്കുണ്ടാവേണ്ട സംശുദ്ധീകരണത്തെ കുറിച്ച് എല്ലാവരും ചിന്തിക്കുക ഒരു കൂട്ടര് ഇല്ലെങ്കിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു വ്യക്തി ചിന്തിക്കുന്ന പോലെ ആയിരിക്കുകയില്ല മറ്റു വിഭാഗങ്ങളോ കുട്ടികളോ ചിന്തിക്കേണ്ടത് ചിലർ കൂടുതൽ ചിന്തിക്കേണ്ടവരായിട്ടുണ്ട് ചിലർ കൂടുതൽ പശ്ചാത്തലപ്പിക്കേണ്ടവരായിട്ടുണ്ട് അതനുസരിച്ചുള്ള ഫലം മാത്രമേ ഈ സഭാ സമൂഹത്തിന് ലഭിക്കുകയുള്ളൂ എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക അതോടുകൂടി ഞാൻ പറയുകയാണ് എനിക്ക് ആരോടൊരു വിദ്വേഷമോ ഒരു വൈകാരിമോ ഒരു അങ്ങനെയുള്ള നിഷേധാത്മകമായിട്ടുള്ള ഒരു കാര്യങ്ങളോ ഇല്ല എന്ന് പറയാൻ വേണ്ടി പറയുന്നതല്ല അതുകൊണ്ടാണ് എനിക്ക് ആത്മസമാധാനം ഉള്ളത് I have no regret, no anger, nothing of the sort. What I have is really that I tried in my humble way to be with the church, Sri Church, which can become really the greatest individual church in the oriented family, in the communion of the universal church, and giving a good example and for others. സുവിശേഷ പലപ്പോഴും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് പ്രസംഗിക്കാനുള്ള ആ മാധോമാസായ ജീവിതം എന്നെയും വ്യക്തിപരമായിട്ട് ഒത്തിരി മറ്റുള്ള ശിഷ്യന്മാർ പകറിപ്പോയ സന്ദർഭങ്ങളിൽ ധീരത്തെ പറഞ്ഞിരുന്നവനാണ് മാർത്തോമാസികൾ

அதுபோல தான் கண்ட எல்லாவும் சக்திப்படும் நம்மளோட அமைச்சர்